കടക്കാരൻ മരിച്ച ലക്ഷണമാ. ആ ഹലോ ചേട്ടാ,
ആ വരുന്നു വരുന്നു.
ഒരു packet triple five.
Triple five ഇവിടെ ഇല്ല,
അയ്യോ, ഡബിൾ ഫൈവ് കാണുമോ?
അതുമില്ല.
ഛേ, ഒരു പാക്കറ്റ് സിംഗിൾ ഫൈവ് എങ്കിലും വാങ്ങി വെച്ചൂടോ?
ആ ശ്രമിക്കാം.
അടച്ചിട്ട് മണലി വരാൻ പോടെ ഇറക്കാം. മുയലാളി മുയലാളി മുയലാളി, Triple five ഈ നാട്ടിലേക്കും കിട്ടുമെന്ന് തോന്നുന്നില്ല.
Yes, what happened? What?
ആ
ഒരു സോഫ്റ്റ് ഡ്രിങ്ക്.
ആ
ഓക്കെ,
ചില്ലറ ചില്ലറ ഇല്ല.
ബാക്കി താനെടുത്തോ.
ഇതിന്റെ ബാക്കി കുടിച്ചോ. ആ നൂറ് ഇതാ, ഇനി താ. ഈ പത്തിന് പിടിച്ചോ, അതിന്റെ ബാക്കി എടുത്തോ.
പോലീസ് സ്റ്റേഷൻ ചതിച്ചോ എന്റെ ഈശ്വര.
മുതലാളി, മുതലാളി ഇത്രയും കാലം ലോക്കപ്പിലായിരുന്നു താമസിച്ചിരുന്നത്. പിന്നെ വാടക വീടെന്ന് പറഞ്ഞതോ? ഓ മനസ്സിലായി, വലിയ വലിയ കള്ളന്മാരൊക്കെ ജയിലിന് തറവാടെന്ന് പറയുന്ന പോലെ മുതലാളി പോലീസ് സ്റ്റേഷന് വാടക വീടെന്ന് പറഞ്ഞായിരിക്കില്ലേ?
രാഷ്ട്രീയക്കാരനെ പോലെ ആൾക്കാരെ വഹിക്കാൻ വായിട്ടലയ്ക്കാതെ വണ്ടി കയറിയിടാ. നീ ഒരു ഡ്രൈവറാണ്. ഞാൻ പോയിട്ട് പോന്നേക്കാം.
മാസത്തിൽ ഒരിക്കൽ ചെന്ന് ഒപ്പിട്ട് കൊടുക്കണമായിരിക്കും. കള്ളൻ പോയിട്ട് വരട്ടെ.
Good morning. ഞാൻ ഇവിടുത്തെ പഴയ ഒരു അന്തേവാസിയാ.
ഏതാ സെക്ഷൻ? മോഷണോ പിടിച്ചോറിയോ?
അയ്യോ, അന്തേവാസി എന്ന് പറഞ്ഞത് ഈ വീട്ടിൽ മുമ്പ് താമസിച്ചിരുന്ന വാടകക്കാരൻ എന്ന നിലയിലാണ്.
ഓ മനസ്സിലായി, ഡ്രൈവർ ഓമനക്കുട്ടൻ.
അതെ.
ഡ്രൈവർ പണി മതിയാക്കി താനെന്താ സർക്കസിൽ ചേർന്നോ?
എന്താ സാർ അങ്ങനെ ചോദിച്ചത്? ഞാൻ അഭ്യാസമൊന്നും കാണിച്ചില്ലല്ലോ.
ഈ ബഫൂൺ വേഷം കണ്ടിട്ട് ചോദിച്ചതാ. താൻ അഭ്യാസിയാണെന്ന് എനിക്കറിയാം. നിന്ന നിൽപ്പി മുങ്ങുന്ന അഭ്യാസി.
അയ്യോ, ഞാൻ മുങ്ങിയതല്ല, വിഴുങ്ങാൻ പോയതാ.
വിഴുങ്ങാനോ?
അതെ, ഹൈദരാബാദിൽ ആസ്മയ്ക്കുള്ള ഒരു മീൻ വിഴുങ്ങാൻ പോയതാ.
ആ, ആസ്മ മാറണമെങ്കിൽ മീൻ മാത്രം വിഴുങ്ങിയാൽ പോരായിരുന്നു ഓമനക്കുട്ട. നാലഞ്ച് മാസത്തെ വാടക കൂടി വിഴുങ്ങണോ?
കുടിശ്ശിക തീർത്ത് ഇവിടെ തന്നെ താമസിക്കാൻ വേണ്ടി വന്ന.
ഓമനക്കുട്ട, താൻ ആദ്യം ആ വീട്ടുടമസ്ഥന്റെ കുടിശ്ശിക മുഴുവൻ തീർത്തു കൊടു. ഇവിടെ താമസിക്കുന്ന കാര്യം ഒരഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ചിന്തിച്ചാ മതി.
അഞ്ചു കൊല്ലോ? Five years.
സർക്കാർ കാര്യമല്ലേ, പുതിയ പോലീസ് സ്റ്റേഷന്റെ പണിയൊക്കെ എപ്പോഴാ തീരുകയെന്നൊന്നും പറയാൻ പറ്റില്ല. എന്താ ഇവിടെ തന്നെ താമസിക്കണമെന്ന് നിർബന്ധമാണോ?
അല്ല, സാറും പോലീസുകാരന്മാരും കൂടും കുടുക്കെടുത്തോണ്ട് ഒഴിഞ്ഞു എന്നാലേ എനിക്കിവിടെ
ഓഹോ, അപ്പൊ പോലീസിന്റെ കുടുക്ക ഒഴിപ്പിച്ച് താമസിക്കാൻ വന്നിരിക്കുകയാണല്ലേ?
വേറെ വഴിയൊന്നുമില്ലല്ലോ. ഹേ,
ഇടിച്ചു നിന്റെ നട്ടെല്ലാം വെള്ളമൊക്കെ ഇറങ്ങി പോടാ.
അയ്യോ,
അപ്പോ ആ ഇരിക്കട്ടെ ഇങ്ങനത്തെ.
ഒരു കെട്ടാണ് സാർ, അതോ രണ്ട് കെട്ടാണോ?
ഒന്നും എടുക്കണ്ട, രണ്ടും എടുക്കണ്ട, ഞാൻ പൊയ്ക്കോളാവേ.
ആ മതി. ഇവന്റെ സാധന സാമഗ്രികളില്ലേ, ഒരു മുട്ടത്തലയും പ്രതിമ, എല്ലായിടത്തും പോകാൻ പറ.
Yes sir.
അല്ല, അത് ഇവിടെ ഇരുന്നോട്ടെ.
പിടി. അതെ, അതോടെ എടുത്തോണ്ട് പോ.
അല്ല ആ
ചെല്ലേ.
ഇനി ആശ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കൊരാശ്രയം.
ആ പ്രതിമ എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കണം.
ഒഴിവാക്കിയ ബാധയെ തിരിച്ചെടുക്കാനാണോ ഭാവം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മനഃപൂർവ്വം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തിയാണോ?
അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവും. ആശാൻ ഒന്ന് നോക്കണം.
ആ.
പറയാനുള്ളത് ഞാൻ പറഞ്ഞു, ഇനി നിങ്ങളുടെ ഇഷ്ടം. വടക്ക് കിഴക്ക് ദിക്കിലൂടെ ഈ വസ്തു സഞ്ചരിച്ചുകൊണ്ടിരിക്കുക.
വടക്ക് കിഴക്കെന്നൊക്കെ പറഞ്ഞാ ഞാനത് എവിടെ പോയി കണ്ടുപിടിക്കാനാ? അത് തിരിച്ച് കൈവരാനുള്ള മാർഗം എന്തെങ്കിലും പറഞ്ഞതാ ആശാനെ.
അത് തിരിച്ചു കയ്യിൽ വന്നാൽ അനർത്ഥങ്ങളുണ്ടാവും.
അതെല്ലാം ഞാൻ സഹിച്ചോളാം. എനിക്കത് എങ്ങനെയും കിട്ടണം.
എങ്കിൽ നാളെ ചൊവ്വാങ്കോട്ട ദേവീക്ഷേത്രത്തിൽ ചെല്ലുക, ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിക്കുക. എല്ലാത്തിനും നിവൃത്തി ഉണ്ടാവും. ദേവി അനുഗ്രഹിക്കട്ടെ.
ഗോപാല, ഇത് പ്രേതബാധയുള്ള പ്രതിമയാണെന്നാണ് പറയുന്നത്. ഞാനത് വിശ്വസിച്ചിട്ടില്ല. എങ്കിലും ഇതിന് കൂടെ കൂടെ നടക്കുന്ന അത്ര ബുദ്ധിയല്ല. ഇത് ഉപേക്ഷിക്കാൻ പറ്റിയ സ്ഥലത്ത് എവിടെങ്കിലും വണ്ടി ഒന്ന് നിർത്തുക. കൊക്കയോ പുഴയോ അങ്ങനെ എവിടെങ്കിലും.
എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക.
അറിയാൻ പാടില്ലാത്തത് ചോദിക്കണ്ട.
അറിയാവുന്ന ചോദിക്കാലോ.
ചോദിക്ക.
മുതലാളിക്ക് എന്താ ഇടപാട്? മന്ത്രവാദോ അതോ കള്ളക്കടത്തോ? എന്തായാലും എന്റെ അടുത്ത് തുറന്ന് പറയാം. മുതലാളിയുടെ ജീവൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന എന്റെ അടുത്ത് എന്തിനാ ഈ സസ്പെൻസ്?
തമ്പാനൂർ ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിലെ പാർക്കില് വിശക്കുന്നു എന്നും പറഞ്ഞ് തെണ്ടി നടന്ന ഊള ചെക്കനെ പിടിച്ച് ഡ്രൈവിംഗ് പഠിപ്പിച്ച് എന്റെ ഡ്രൈവറാക്കിയത് എന്റെ ലൈഫിലെ സസ്പെൻസ് പറഞ്ഞു തരാനല്ല. എടാ, അനാവശ്യ കാര്യങ്ങൾ ഇടപെട്ടാൽ നിനക്ക് കിട്ടുന്ന സസ്പെൻഷൻ ആയിരിക്കും.
കാശുള്ളവൻ എന്തു ആവാലോ.
ഏ
കാശിക്ക് പോകുന്നതാണ് എനിക്ക് നല്ലതെന്ന് പറഞ്ഞതാ.
ആ നീ കാശിക്കോ ഏത് പോ. അയ്യോ, കൊക്കയോ പുഴയോ
എന്താന്നറിയില്ല, പക്ഷെ വെള്ളമുണ്ട്.
ആ
ആ മൊട്ട തലയെടുത്ത് പുഴയിലോട്ട് തള്ളി മുതലാളി.
ആ വണ്ടി വിട്ടോടാ.
അയ്യോ കൃഷ്ണ ഗുരുവായൂരപ്പാ ഭഗവാനെ, എവിടെ പോയി കിടന്നെ കണ്ണിലുണ്ണി. ഓ, എല്ലാം വിശാലത്തിന്റെ ഭാഗ്യം.